തിരുവനന്തപുരത്ത് ഇതാ സെക്രട്ടേറിയറ്റ് അനക്സിന് മുന്നിലും പ്രതിഷേധം. മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് അവിടെ പ്രതിഷേധം നടക്കുന്നത്. തൈക്കാട് BJPയുടെ പ്രതിഷേധം, കൊല്ലത്ത് BJPയുടെ പ്രതിഷേധം, തൃശ്ശൂരിൽ മുസ്ലിം ലീഗിന്റെ പ്രതിഷേധം, അങ്ങനെ വിവിധ ജില്ലകളിൽ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഇരമ്പുന്നത്.
മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് വിൻഡോയിൽ ഒരു ഭാഗത്ത് കാണുന്നത്. അതേസമയം പ്രതിപക്ഷ നേതാവും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അടക്കമുള്ള ആളുകൾ ബിന്ദുവിന്റെ വീട്ടിലുണ്ട്. സമീപകാലത്ത് കണ്ട ഏറ്റവും ശക്തമായ ജനരോഷം, ജനങ്ങളുടെ രോഷപ്രകടനം, പ്രതിഷേധം ഈ വിഷയത്തിൽ ഉണ്ടാവുകയാണ് സർക്കാരിനെതിരെ. കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിലായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പിനെ തുടർന്ന് പൊതുജനാരോഗ്യ മേഖലയിൽ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് കൂടുതൽ ജനങ്ങൾ അറിഞ്ഞത്. അപ്പോൾ തുടങ്ങിയ ആ വാർത്തകൾ അതിനൊടുവിൽ ഇങ്ങനെ ഒരു ദാരുണ സംഭവം കൂടി ഉണ്ടായതോടുകൂടി രോഷമിരമ്പുകയാണ് നാടെങ്ങും.
അഭിലാഷ്, ഇതിനു മുൻപ് മന്ത്രിമാർക്കെതിരെയൊക്കെ പല പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടെങ്കിൽ പോലും അതൊക്കെ പലതും രാഷ്ട്രീയമായി ഉന്നയിക്കുന്ന വിഷയങ്ങളാകാം, അല്ലെങ്കിൽ ഓരോ താല്പര്യങ്ങളുടെ പേരിലുള്ള പ്രതിഷേധങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു എല്ലാ ജനങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെ ഇരയാകാൻ സാധ്യതയുള്ള ഒരു സംവിധാനത്തിന്റെ പിഴവ് കൊണ്ടുണ്ടായ ഒരു മരണത്തിൽ അതിലാണ് ഈ പ്രതിഷേധം ഇരമ്പുന്നത്. അതാണിപ്പോൾ നേരത്തെ CPM പ്രാദേശിക നേതാക്കളടക്കം വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട്, ആരോഗ്യമന്ത്രിക്കെതിരെ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് പോസ്റ്റ് ഇടണമെങ്കിൽ അത് എല്ലാവരിലും ഉണ്ടാകുന്ന, പലപ്പോഴും രാഷ്ട്രീയ കൂറുമൂലം നമുക്ക് പല വിഷയങ്ങളും പറയാതിരിക്കാൻ ചിലർ നിർബന്ധിതരാകുമെന്ന വസ്തുതയാണ്. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള പ്രതിഷേധമായി മാറുന്നു ഇത്.
ഇപ്പോ മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും പുരുഷ പോലീസുകാരും, പോലീസുകാർക്ക് ആക്ട് ചെയ്യാൻ പറ്റില്ല, കാരണം വനിതാ പോലീസ്.
വനിതകൾ വെളിയിലോട്ട് വരണ്ട, അകത്ത് കണ്ടില്ലേ? ഞങ്ങൾ സ്ത്രീകളല്ലേ പ്രതിഷേധിക്കണം. വനിതാ പുരുഷ പോലീസ് എന്തിനു ഞങ്ങളെ നോക്കിട്ട് വരണം? പുരുഷ പോലീസ് ഇല്ല, വനിതാ പോലീസിനോട് നമ്മൾ കാണിക്കേണ്ട കാര്യമില്ല. വനിതാ പോലീസിനോട് കാണിക്കേണ്ട കാര്യമില്ല. അവരെ നേരിട്ട് വനിതാ പോലീസ് നമ്മളെ നേരിട്ട് അത് നമ്മൾ സഹിക്കാം.
പോലീസുകാരെ സംബന്ധിച്ചും ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം വനിതാ പ്രവർത്തകരെ നേരിടാൻ പുരുഷ പോലീസിന് പറ്റില്ല.
പറ്റില്ല.
വനിതാ പോലീസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊരു പ്രശ്നവുമുണ്ട്.
മകൻ ശമ്പളം കൊണ്ടുവന്നപ്പോഴേ നിങ്ങളെ കുടുംബം ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഇല്ലേ? ആ സങ്കടം കണ്ടാ നമുക്ക് സഹിക്കുമോ?
നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നത് പോലീസുകാരോട് പറയുന്നതിൽ അർത്ഥമില്ല. പോലീസുകാർക്ക് അവരുടെ ജോലി നിർവഹിക്കുക എന്നതാണ് പ്രധാനം. അത് സുരക്ഷ ഒരുക്കുക എന്നത് അവര് ചുമതലപ്പെട്ട കാര്യമാണ്. പ്രതിഷേധിക്കുക എന്ന ഇവരുടെ നയമാണ്. പോലീസിനോട് തട്ടിക്കയറി നിങ്ങൾ ചിന്തിച്ചു നോക്കുമെന്ന് പറഞ്ഞതിൽ കാര്യമില്ല. പക്ഷേ ജനങ്ങളുടെ പ്രതിഷേധം അത് പല രൂപത്തിൽ പല വാക്കുകളായി വരും എന്നതുകൂടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പോലീസ് പ്രതിരോധിക്കുന്നു. വനിതാ പ്രവർത്തകർ വരുമ്പോൾ പുരുഷ പോലീസിന് പ്രതിരോധിക്കുന്നതിന് പരിധിയുണ്ട്, പരിമിതിയുണ്ട്. വനിതാ പോലീസിന്റെ എണ്ണവും ഒരുപക്ഷെ ചില ഇപ്പോൾ എല്ലായിടങ്ങളിലും കൃത്യമായി ഉണ്ടാകണമെന്നുമില്ല. എന്തായാലും വലിയ തോതിലുള്ള പ്രതിഷേധ വേലിയേറ്റം അത് എല്ലായിടങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലായിടങ്ങളിലും വലിയ പ്രതിഷേധമാണ് നാടെമ്പാടും. മന്ത്രിയുടെ രാജി തന്നെ ആവശ്യപ്പെടുന്നു പ്രതിപക്ഷ സംഘടനകൾ.
നേരിട്ടാ നിങ്ങൾക്ക് വലിയ വില ഇവിടെ
സമയം 12 മണി കഴിഞ്ഞിരിക്കുന്നു. Bindu വിന്റെ മൃതദേഹം സംസ്കരിക്കാനുള്ള നേരത്തെ 12:15 എന്നതായിരുന്നു സമയം പറഞ്ഞിരുന്നത്. അതിനനുസരിച്ചുള്ള ചടങ്ങുകളിലേക്ക് പോവുകയാണ്. നേരത്തെ 10 മണിയെന്ന് പറഞ്ഞെങ്കിലും ഒരുപാട് 11 മണിയെന്ന് പറഞ്ഞെങ്കിലും ഒരുപാട് ആളുകൾ അങ്ങോട്ടേക്ക് എത്തുന്നത് കൊണ്ടാണ് സമയം നീണ്ടുപോയത്. പ്രതിപക്ഷ നേതാക്കളൊക്കെ സ്ഥലത്തെത്തിയിരുന്നു. പക്ഷേ മന്ത്രിമാർ ആരും നിലവിൽ അങ്ങോട്ടേക്ക് എത്തിയില്ല എന്നത് സങ്കടകരമായ ഒരു കാര്യവുമാണ്. കാരണം ഒരു സിസ്റ്റത്തിന്റെ വീഴ്ചയിൽ അതിന് ഉത്തരവാദികളായ അല്ലെങ്കിൽ ഉത്തരം പറയേണ്ടവർ സ്വാഭാവികമായിട്ട് ഇപ്പോൾ അവിടെ നിന്ന് വിട്ടു നിൽക്കുന്നു എന്നതൊരു നമ്മളെ സംബന്ധിച്ചൊരു നല്ല കാര്യമായിട്ട് കണക്കാക്കാൻ കഴിയില്ല.
ഇപ്പോൾ